Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇത് നമ്മുടെ Sunday day in my life video ഇട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ഞങ്ങൾ അന്ന് കുഴിമന്തിയായിരുന്നു ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെന്ന് പറയാൻ പറ്റില്ല, ഞാനല്ല ചേട്ടൻ. അപ്പോൾ കുഴിമന്തി ചേട്ടൻ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഞാൻ റൈസ് കഴുകി നന്നായിട്ട് കഴുകി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചിക്കനും ഞാൻ കഴുകി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാഗി ക്യൂബ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു മാഗി ക്യൂബാണ് വാങ്ങിയത്, അത് മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മന്തി മസാല വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്. മന്തി മസാല ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ റെഡ് ഫുഡ് കളറ്, പിന്നെ യെല്ലോ ഫുഡ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോ മഞ്ഞൾപ്പൊടി കലക്കിയതാണ് കേട്ടോ. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒക്കെ ചേട്ടനല്ലേ, ഞാനിവിടെ വായി നോക്കി നിൽക്കുന്നേ ഉള്ളൂ എന്ന് മാത്രം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അപ്പം മന്തി അല്ല മാഗി ക്യൂബിൽ ഓൾറെഡി ഉപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം എന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞു കേട്ടോ ചേട്ടൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതാ ഇവിടെ അരി വേവിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ചിക്കൻ വേവിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കൊരു മണ്ടത്തരം പറ്റി, ഒറ്റ വിസിലിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അരി ഇതിൽ വേവിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അതിൽ ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. അതൊരു മണ്ടത്തരം പറ്റിയിട്ടാണ്. ഇതിപ്പോൾ രണ്ട് സെപ്പറേറ്റ് ഉണ്ടാക്കേണ്ടി വന്നു. പിന്നെ ഇതാ നമ്മുടെ സ്പൈസസ് ഓൾ സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് സാധാ റൈസിൻ്റെ ഇത് കുഴിമന്തിയുടെ റൈസ് ചോദിച്ച് വാങ്ങിയുള്ളതാട്ടാ. നമ്മുടെ ബിരിയാണിയുടെ റൈസ് ഒന്നല്ല, കുഴിമന്തിയുടെ റൈസ് എന്ന് പറഞ്ഞിട്ട് ചോദിച്ച് വാങ്ങിയുള്ളതാണ്. അങ്ങനെ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ അരിയൊക്കെ ഇട്ട് കൊടുത്തു. അത് ഞാൻ വീഡിയോ എടുത്തൊന്നുമില്ല കേട്ടോ, അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ. കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ദാ അവിടെ ഊറ്റി ചോറൊക്കെ ഊറ്റി കൊടുക്കുന്നുണ്ട്. മൂപ്പരാളപ്പുറത്ത് ഇതാ കുക്കറിൽ ചിക്കനായിട്ട് തകർത്തി പണി കൊണ്ട് നടത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഒരു വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചേട്ടൻ ദാ റൈസ് വെന്ത് വന്ന റൈസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര അധികം ഉണ്ട് റൈസ്. ഞങ്ങൾ ക്വാണ്ടിറ്റി കുറച്ച് കൂടിപ്പോയി. ഇനി ഞങ്ങൾ നാളെ ഇരുന്ന് തന്നെ കഴിക്കേണ്ടി വരുന്നു മാത്രം കേട്ടോ. അപ്പോൾ ഇതാ അപ്പുറത്ത് വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് മൂപ്പരാൾ ഉണ്ടാക്കണത്. അല്ലാണ്ട് ഞങ്ങൾക്ക് എവിടുന്ന ഈ കുഴിമന്തി റെസിപ്പിയൊക്കെ അറിയണ് അല്ലേ. അപ്പോൾ ഇതാ ആകെ പൊളിച്ചാർത്ത് പോലെ അവിടെ ഇവിടേക്കൊക്കെ ക്യാമറ പോണത് എന്താ ഈ കഥാന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല കേട്ടോ. അതാ കൊണ്ടുവച്ചു മുക്കിൽ. അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ റൈസ് ഇട്ടതിന് ശേഷം പിന്നെ റെഡ് കളറും പിന്നെ ഇതാ പിന്നെ ഈ ആദ്യം കണ്ട കളറ് നമ്മുടെ ചിക്കൻ്റെ സ്റ്റോക്കിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്താ കേട്ടോ. പിന്നെ ഇതാ റെഡ് കളറും യെല്ലോ മഞ്ഞപ്പൊടി കലക്കിയ വെള്ളം. പിന്നെ ഇതാ നമ്മുടെ നാരങ്ങ, അത് ഉണക്ക നാരങ്ങ എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാട്ടോ. അതാ പിന്നെ ഇതാ നാലില്ല മൂന്ന് പച്ചമുളക് അവിടെ ഇവിടെയൊക്കെ കുത്തിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്താ സംഭവം എന്ന് എനിക്കൊന്നും അറിയാൻ പാടില്ല കേട്ടോ. ഞാൻ കുഴിമന്തി ഉണ്ടാക്കിയിട്ടില്ല. ഇവിടുത്തെ കുഴിമന്തി ഉണ്ടാക്കാറ് ചേട്ടനാണ്. ഇത് കുഴിമന്തി അല്ല, ഇത് കുക്കർ മന്തിയാന്ന് മാത്രം കേട്ടോ. അത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഫിസിലടിക്കാം കേട്ടോ. അപ്പൊക്കെ ഈ ചിരട്ടയൊക്കെ കത്തിച്ചിട്ടൊക്കെ ഉണ്ട്. ഈ ചിരട്ട കത്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് കുറച്ച് നേരം പുക കൊള്ളിച്ചിട്ട് എടുത്തതാന്ന് തോന്നുന്നു. ഞാൻ കണ്ടില്ല സംഭവം ഉണ്ടായത്. പിന്നെ ഇതാ പാത്രം വേറെ മാറ്റി ഇത് സെർവ് ചെയ്യാനെടുത്തു.
അങ്ങനെ നമ്മുടെ Cooker Mandi റെഡി ആയിട്ടാ. നല്ല ടേസ്റ്റ് ആയിരുന്നു. കുറച്ചൊന്ന് കുഴഞ്ഞു പോയ പോലെ തോന്നി. അത് കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഒരു പ്രാവശ്യം വേവിച്ച് ഓൾറെഡി വേവിച്ച് പിന്നെ ഒരു വിസിൽ കുക്കറിൽ അടിച്ച കാരണമാണ് വേവ് കുറച്ച് കൂടിയ പോലെ തോന്നി. എന്നാലും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അടുത്ത് ഞാൻ റെസിപ്പി മയോണൈസ് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ട് പിന്നെ വരാം കേട്ടോ.